നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ ഭാരതം ആയുധ മേഖലയിൽ ഓരോ ചുവടുവെപ്പുകൾ ഒക്കെയാണ്. മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ ആയുധങ്ങൾ നിർമ്മിക്കുകയും വൻ തുക ചെലവാക്കുകയുമാണ് ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് ഇന്നലെ തന്നെയാണ് അനിൽ ചൗഹാൻ തന്നെ വ്യക്തമാക്കിയത്. ഇന്ത്യയും അമേരിക്കയും ഇപ്പോൾ ഒരു ശത്രുതാ മനോഭാവത്തിന്റെ വഴിയിലാണോ വരുന്നത് എന്നൊരു സംശയമുണ്ട്. കൂടാതെ പാകിസ്ഥാനിൽ നിന്നും ഒരാക്രമണം ഏത് സമയവും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിൽ ഇന്ത്യയുടെ ഡ്രോൺ യുദ്ധശേഷിക്ക് വലിയൊരു പ്രചോദനമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ആളില്ലാ വിമാനത്തിൽ നിന്ന് വിക്ഷേപിച്ച മിസൈൽ വിജയകരമായി പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. കർണൂൽ ജില്ലയിലെ നാഷണൽ ഓപ്പൺ ഏരിയ റേഞ്ചിലായിരുന്നു പരീക്ഷണം നടന്നത്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത UAV launched precision guided missile version 3 ആണ് പരീക്ഷണം നടത്തിയത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ പരീക്ഷണം വിജയകരമായാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രതിരോധവുമായി ബന്ധപ്പെട്ട എക്സ്പോയിൽ വച്ചാണ് അദ്ദേഹം പ്രഖ്യാപനം നടത്തിയത്. കൂടാതെ പരീക്ഷണത്തിന്റെ ഒരു ചിത്രവും അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തു. മിസൈലിന്റെ വികസനത്തിലും നിർമ്മാണത്തിലും പങ്കാളികളായ DRDO, അതോടൊപ്പം തന്നെ MSMEകൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവരെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിലെ ഇന്ത്യയുടെ വർദ്ധിച്ച വൈവിധ്യത്തിനുള്ള തെളിവാണിതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ULPGM V3യുടെ വിശദമായ സവിശേഷതകൾ എന്താണെന്ന് ഇതുവരെ പുറത്തേക്ക് വിട്ടിട്ടില്ല. മുൻപ് പരീക്ഷിച്ച ULPGM V2 പ്ലാറ്റ്ഫോമിന്റെ ശേഷികൾ ഉപയോഗിച്ചാണ് ഈ മിസൈൽ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് നേരത്തെ ഉണ്ടായിരുന്ന പതിപ്പിനേക്കാൾ മെച്ചപ്പെട്ട കൃത്യതയും പ്രഹരശേഷിയും ഉറപ്പിക്കുന്നുണ്ട്. 2200 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന നോ ആർ റേഞ്ചും 2016 മുതൽ 17 കാലഘട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. DRDOയുടെ കീഴിലുള്ള ഒരു അത്യാധുനിക ഇലക്ട്രോണിക് യുദ്ധ പരിശോധന കേന്ദ്രമാണ്. മുൻപ് നിശ്ചയിച്ച ചിറകുകളുള്ള UAVകളെ നിർവീര്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഡയറക്ട് എനർജി വെപ്പൺസ് ഇവിടെ പരീക്ഷിച്ചിട്ടുണ്ട്. താപസ് BAH, archer NG പോലുള്ള ആളില്ലാ വിമാനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് ULPGM series മിസൈലുകൾ. ഇവ ചെലവ് കുറഞ്ഞതും അതീവ കൃത്യതയുമുള്ളതുമാണ്. ഫയർ ആൻഡ് ഫോർഗെറ്റ് ശേഷിയുള്ളത് കൊണ്ട് സമീപ പോരാട്ടങ്ങൾക്ക് ഇവ അതീവ അനുയോജ്യമാകുന്നു. ശത്രുവിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച് കൃത്യമായ ലക്ഷ്യത്തിൽ ആക്രമണം നടത്താൻ ഇത് ഇന്ത്യൻ സേനയ്ക്ക് പ്രാപ്തമാകും. സ്ഥലങ്ങളിൽ നടത്തുന്ന പരിശോധനകൾ ആയുധ വേഗത്തിൽ, അതായത് ആയുധങ്ങൾക്കാൾ വേഗത്തിൽ വിന്യസിക്കാൻ എളുപ്പമാണ്. ഇൻഡോർ പരിശോധനകൾക്ക് ആവശ്യമുള്ള ഇലക്ട്രോണിക് യുദ്ധ ഉപകരണങ്ങളെ അപേക്ഷിച്ച് ഇതൊരു നിർണായകമായ ഒരു ഘട്ടമാണ്. പുതിയ ആയുധങ്ങളുടെ വികസനത്തിലും സൈന്യത്തിലേക്കുള്ള വേഗത്തിലുള്ള കൈമാറ്റത്തിലും ഈ രീതി വലിയ പങ്ക് വഹിക്കുന്നു. ആളില്ലാ വിമാനങ്ങളുടെയും മിസൈലുകളുടെയും സംയോജിത വികസനം ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ ഇന്ത്യയുടെ മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. സമീപകാലത്ത് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത നിരവധി പ്രതിരോധ സാമഗ്രികൾ വിജയകരമായി പരീക്ഷിച്ചിട്ടുണ്ട്.
അഗ്നി പ്രൈം, അതോടൊപ്പം തന്നെ പ്രളയ് മിസൈലുകൾ, Tejas light combat aircraft, Rustom 2 പോലുള്ള UVകൾ എന്നിവയെല്ലാം ഈ നേട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യം മുൻനിർത്തി പ്രതിരോധ സാമഗ്രികളുടെ ഇറക്കുമതി കുറയ്ക്കാനും ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാനും ഇന്ത്യ ഊന്നൽ നൽകുകയാണ്. ULPGMV3യുടെ വിജയം ഈ ലക്ഷ്യത്തിലേക്കുള്ള മറ്റൊരു നിർണായക ചുവടുവെപ്പാണ്. അയൽ രാജ്യങ്ങളുമായുള്ള അതിർത്തി സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ പ്രതിരോധശേഷി വർദ്ധിക്കുന്നത് തന്ത്രപരമായി ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ഭാവിയുടെ യുദ്ധങ്ങളിൽ ഡ്രോണുകൾക്കും ആളില്ലാ സംവിധാനങ്ങൾക്കും വലിയ പങ്കുണ്ടാവുമെന്നിരിക്കെ ഈ പരീക്ഷണം ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ മികവിനുള്ള മികച്ച അംഗീകാരം കൂടിയാണ്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.